അമ്പാടി നഗറിൽ നിന്നുള്ള അമ്പാടി നഗർ വരവാഘോഷ കമ്മിറ്റിയുടെ വരവ്.
ആയില്യം നക്ഷത്രം
ആരംഭിക്കുകയാണ്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ കലാപുരത്തിന്റെ അല്പസമയത്തിനും കൗണ്ടറിൽ ലഭ്യമായ റെസീപ്റ്റ് കിട്ടുന്നതാണ്. താല്പര്യമുള്ള ഭക്തജനങ്ങൾ.
മോളു എന്തുണ്ട്?
നല്ല വിശേഷം, നല്ല സൂപ്പറാണ്.
ഉഷാറല്ലേ?
ആ ഉഷാറാണ്, സൂപ്പർ.
എങ്ങനെയുണ്ട് ഉത്സവം? എങ്ങനെയുണ്ട്?
ഞങ്ങളോട് അടിപൊളിയായിരുന്നു ഉത്സവം.
സൂപ്പർ. എങ്ങനെയുണ്ട് മോനു? അടിപൊളിയാണാ?
Set power.
Hi ചങ്ങളെ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പൂരങ്ങൾ തുടങ്ങുകയാണ്. ആഹാ, കണ്ട ഗംഭീരമായ പൊട്ട് കേൾക്കുന്നില്ല നിങ്ങള്? അപ്പൊ ഞാൻ നിൽക്കുന്നത് താനൂർ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇന്നാണ് കലങ്കരി മഹോത്സവം. പ്രത്യേകിച്ച് മലബാറിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഈ ഒരു ശോഭപ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, എനിക്ക് പുറകിലൊരു വേദി കണ്ടില്ലേ? ഈ ഒരു വേദിയിലാണ് പ്രിയപ്പെട്ട ഒരുപാട് ദേശത്തിൻ്റെ വരവുകൾ വരിക. വ്യത്യസ്തമായിട്ടുള്ള വരവുകളാണ് ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ലൈവായിട്ട് ഇത് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട്. ഒരു ഒന്നൊന്നര പൊരിയാവും.
അടിപൊളി അടിപൊളി ഉസാറ്.
ദേവി ശരണം മാധവൻ ഒരു ദേവി ശരണം കല്യാണി പൂയം ഒരു പൂയം നക്ഷത്രം ഒരു ദേവി ശരണം നിവാൻ പൂര നക്ഷത്രം ഒരു ദേവി ശരണം പത്മ മൂല നക്ഷത്രം ഒരു ദേവി ശരണം ആദിജയ അവിട്ട നക്ഷത്രം ഒരു.
ബാലാജി സയൻ ഒരു വെടി, അസിൻ ബാലാജി ഒരു വെടി, അനാ ബാലാജി ഒരു വെടി.
അമ്പാടി നഗർ വരവില്ലേ സംഗീത്.
അമ്പാടി നഗറിന് വേണ്ടിയിട്ട് സംഗീത് തിരൂരാണ് എത്തിയിട്ടുള്ളത്.
ആ ഓക്കെ.
ഹായ് ചങ്കള്, അപ്പൊ നമ്മള് താനൂർ ശോഭപ്പറമ്പ് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവം ഗംഭീരമായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള കിടിലൻ കിടുക്കാച്ചി വരവുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലുപരി എന്താ പറയുക, പതിനായിരക്കണക്കിന് ജനപ്രവാഹമാണ്, കണ്ടില്ലേ? ജനപ്രവാഹമാണ് ചുറ്റും തിങ്ങിക്കൂടി നിൽക്കുന്നത് എന്നുള്ളതാണ്, കണ്ടില്ലേ? ഭയങ്കര ക്രൗഡാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് മുന്നോട്ട് പോയേക്കാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, മഴവിൽ മനോരമയിലെ കിടിലം എന്ന് പറയുന്ന പ്രോഗ്രാമിലെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡാൻസാണ്, കണ്ടല്ലേ? ആ ഒരു ഐറ്റം നിങ്ങൾ മഴവിൽ മനോരമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവർ നമ്മുടെ ഇതുണ്ടോ, കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ മഴവിൽ മനോരമയിലെ കിടിലം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൊക്കെ ഇവരുടെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു, കണ്ടില്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഞാൻ പറഞ്ഞ പതിനായിരക്കണക്കിനാണ് ജനം. ചേച്ചി നിന്ന് കാലൊക്കെ കടഞ്ഞോ? ആരാണ് ബ്രോ? എന്തായാലും ആനകൾ നടക്കട്ടെ.
അപ്പോൾ എന്നാൽ നമ്മളൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളി കിടിലം കിടുക്കാച്ചി പെർഫോമൻസുകളായിട്ട് ഒരുപാട് വരവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമുക്ക് പോയി നോക്കാം. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വരവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. എങ്ങനെയുണ്ട്? കാല് കടഞ്ഞോ? അടിപൊളിയല്ലേ? ഓ ഹായ്.
ഒന്നും പറയാനില്ല.
ഓക്കെ, ഇതൊക്കെയുണ്ട്, സുഖല്ലേ?
ആ സുഖോ,
അപ്പൊ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവം അല്ലേ?
അടിപൊളി.
ഉത്സവത്തിന്റെ ആരംഭ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
Okay, thank you.
Mask ഒന്ന് ഊരു. ഏതോ സിനിമാ നടന്റെ കണ്ടിട്ടുണ്ടല്ലോ മോനെ. ഹായ്, എന്താ അവന്റെ ചിരി? എന്താ മോനെ, എന്താ പേരെന്താ?
അരുൺ.
ആ, എങ്ങനെയുണ്ട് വരവൊക്കെ കണ്ടിട്ട് എന്ത് തോന്നി? മോള് എന്ത് പറ്റി? എന്തേ പറ്റിയാ? ആ ചേച്ചി മഞ്ഞ് കൊള്ളണ്ട, നല്ല കാര്യമാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോവുക. ഒരുപാട് നല്ല നല്ല കിടിലം കിടുക്കാച്ചി വരവുകളൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വൻ ജനാവും. നമ്മളങ്ങനെ പോയി വെക്കാം കേട്ടോ. ഒരുപാട് ജനസാഗരമാണ്, ഞാൻ പറഞ്ഞില്ല, പതിനായിരക്കണക്കിന് ആൾക്കാരാണ്. മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും ഇവിടെ നിന്നാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വരവുകളും ഞാൻ പറഞ്ഞില്ലേ വേറൊരു വൈബാണ്. തീർച്ചയായിട്ടും ആ ഒരു വരവ് ആഘോഷ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ വയ്യ, ഗംഭീര ക്രൗഡാണ്, കണ്ടില്ലേ?
കൊണ്ടിരിക്കുന്ന വരവുകൾ കമ്മിറ്റി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദേവി ശരണം.
ദേവീ ശരണം. നിമിഷ പൂയം നക്ഷത്രം ഒരുവടി. നിമിഷ പൂയം നക്ഷത്രം ഒരുവടി. സുമതി ജ്യോതി നക്ഷത്രം ഒരുവടി.
ഒരു അറിയിപ്പ്.
അപ്പോൾ ഞാൻ നിൽക്കുന്നത് ശോഭപറമ്പ് കലങ്കരി മഹോത്സവത്തിന്റെ കവാടാണ് നിങ്ങൾ കാണുന്നത്.
ദേവി ശരണം. ഒരു കാരണവശാലും മറ്റു
അപ്പോൾ പ്രിയപ്പെട്ട ചങ്കുകളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് താനൂർ ശോഭപറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവത്തിൻ്റെ കാഴ്ചകളാണ്. ഗംഭീരമായ ദൃശ്യവിസ്മയം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. മാക്സിമം ഷെയർ ചെയ്തേക്കിട്ടോ.